Sheelu Abraham produce ചെയ്ത, ഒമർ ലുലു സംവിധാനം ചെയ്ത ബാഡ് ബോയ്സ് നിറഞ്ഞ കയ്യടികളോടെ തിയേറ്ററുകളിൽ ജൈത്രയാത്ര തുടരുന്നു. എല്ലാ കാലത്തും ഒമർ ലുലു നേരിട്ട ഏറ്റവും വലിയ വിമർശനമായിരുന്നു ഡബിൾ മീനിങ് കോമഡി, നിലവാരമില്ലാത്ത കോമഡി എന്നിവ. എന്നാൽ ഇത്തവണ എല്ലാത്തരം വിമർശനങ്ങളെയും കാറ്റിൽ പറത്തിയാണ് ഒമർ ലുലുവിന്റെ ശക്തമായ തിരിച്ചുവരവ്. ഷീലു എബ്രഹാം മികച്ച നടി മാത്രമല്ല, ഒരു മികച്ച നിർമ്മാതാവ് കൂടിയാണെന്ന് തെളിയിച്ചിരിക്കുകയാണ്. മികച്ച കോമഡി ആക്ഷൻ ത്രില്ലർ സിനിമയായ ഇതിൽ ഏറ്റവും തിളങ്ങി നിൽക്കുന്നത് റഹ്മാനാണ്. മമ്മൂട്ടിയുടെ അനിയനെന്ന് അനുസ്മരിപ്പിക്കും വിധമായിരുന്നു റഹ്മാന്റെ അഴിഞ്ഞാട്ടം. കൂടെ ബാബു ആന്റണിയും കൂടെ ധ്യാൻ ശ്രീനിവാസൻ, രമേശ് പിഷാരടി, ടിനി ടോം എന്നിവരും തകർത്തഭിനയിച്ചു. ഇത്തവണ ഓണത്തിന് നിരവധി സിനിമകൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ പോസിറ്റീവ് റിവ്യൂ കിട്ടിയത് ഈ പടത്തിനാണ്. ഒരു കാര്യം ഉറപ്പാണ്, ഈ ഓണത്തിന് ഈ പടം തന്നെ തൂക്കും, 100 കോടി ഉറപ്പ്. ടൊവിനോ തോമസ് ആസിഫ് അലിയുടെയും പെപ്പെയുടെയും സിനിമകൾ പ്രൊമോട്ട് ചെയ്തപ്പോൾ ഒമർ ലുലുവിന്റെ സിനിമയെ പ്രൊമോട്ട് ചെയ്തില്ല. ആ നീരസം ഷീലു എബ്രഹാം ഒമർ ലുലുവും ഫേസ്ബുക്കിലൂടെ അറിയിച്ചു. പവർ ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നത് എങ്ങനെ എന്ന ക്യാപ്ഷൻ വെച്ചാണ് ഇവർ ഇരുവരും ഇവർക്കെതിരെ തിരിഞ്ഞത്. ഷീലു എബ്രഹാം ഒരു മികച്ച നടി മാത്രമല്ല, ഒരു സിനിമയെ എങ്ങനെ വിജയിപ്പിക്കാം, എങ്ങനെ മാർക്കറ്റ് ചെയ്യാം എന്നറിയുന്ന മികച്ച നിർമ്മാതാവ് കൂടിയാണെന്ന് തെളിയിച്ചിരിക്കുന്നു. സിനിമയെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തണേ.